നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. റെക്കോർഡ് വേഗത്തിലാണ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ കോവിഡ് രോഗികളിൽ ദിനംപ്രതി വർധനവ് രേഖപ്പെടുത്തുന്നത്. അസുഖം ഭേദമാകുന്നവരിലും വർധനവ് രേഖപ്പെടുത്തുന്നുവെങ്കിലും മരണനിരക്ക് ഏറെ ആശങ്ക ഉളവാക്കുന്നു. 1887 രോഗികളാണ് ഇതിനോടകം തന്നെ വൈറസ് സ്ഥിരീകരിച്ചത്. മരണം 201. ഇത്തരമൊരു സാഹചര്യത്തിൽ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതോടെ ദുബായ് തിരക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. റോഡുകളിലും കടകളിലും തിരക്ക് കൂടി. ചില മേഖലകളിൽ ഗതാഗതക്കുരുക്കും ഉണ്ട്. അബുദാബിയും സാധാരണ ജീവിതത്തിലേക്ക് പിച്ചവച്ച് തുടങ്ങിയിരിക്കുകയാണ്. രാവിലെയും വൈകിട്ടും വ്യായാമത്തിനിറങ്ങുന്നവരുടെ എണ്ണം ദിവസേന കൂടുന്നു. പുലർച്ചെ 6-ന് ശേഷം പുറത്തിറങ്ങണമെന്ന് മാത്രം. രാത്രി 10 മുതൽ പുലർച്ചെ 6 വരെ അണുനശീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ പുറത്തിറങ്ങാനുമാവില്ല. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഭൂരിഭാഗം ജീവനക്കാരും വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതിനാൽ മെട്രോയിലും ബസ്സുകളിലും തിരക്ക് കുറവാണ്. സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും കർശന നിയന്ത്രണങ്ങളുണ്ട്. തിരക്ക് കുറയ്ക്കാൻ മെട്രോ കൂടുതൽ സർവീസും നടത്തിവരികയാണ്. വടക്കൻ എമിറേറ്റുകളിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. നിയന്ത്രണങ്ങൾ പാലിച്ചില്ലെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പും നൽകി. അബുദാബി അൽവഹ്ദ മാളിലേക്ക് സമീപ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളിൽ നിന്ന് നടന്നവരുടെ എണ്ണം കൂടുതലാണ്. മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങിയാൽ 1000 ദിർഹമാണ് പിഴ. പല സൂപ്പർ മാർക്കറ്റുകളിലും ഗ്ലൗസ് നിർബന്ധമാണ്. പ്രമുഖ സൂപ്പർ മാർക്കറ്റുകൾ സന്ദർശകർക്ക് പ്ലാസ്റ്റിക് ഗ്ലൗസ് സൗജന്യമായി നൽകുന്നു. തെർമൽ സ്കാനിംഗ് നടത്തിയാണ് കടത്തിവിടുന്നത്. പച്ചക്കറി അടക്കമുള്ള സാധനങ്ങളുടെ വരവ് കൂടിയതായി വ്യാപാര മേഖലയിലുള്ളവർ പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരം തിരക്കുകൾ ഏറുമ്പോൾ വീട്ടിൽ കയറും മുമ്പ് ഓർക്കാനുള്ള കാര്യങ്ങളും: പുറത്തുനിന്ന് വീട്ടിലേക്ക് കയറുമ്പോൾ പാദരക്ഷകൾ പ്രത്യേക സ്ഥലത്ത് സൂക്ഷിക്കുക. കഴിയുന്നത് വീടിന് പുറത്തു തന്നെ സൂക്ഷിക്കുന്നതാണ് സുരക്ഷിതത്വം. അണുവിമുക്തമാക്കുകയും വേണം. വീട്ടിലേക്ക് കയറുമ്പോൾ ബാഗ്, പേഴ്സ്, താക്കോൽ, ഫോൺ, വാങ്ങിയ സാധനങ്ങൾ എന്നിവ കതകിന് സമീപമുള്ള പെട്ടിയിലിടുക. ഇവ അണുവിമുക്തമാക്കണം. ഗ്ലൗസ് ധരിക്കും മുമ്പ് ഊരിയ ശേഷവും കൈകൾ അണുവിമുക്തമാക്കണം. ഗ്ലൗസുകൾ അലക്ഷ്യമായി വലിച്ചെറിയരുത്. പ്ലാസ്റ്റിക് കവറുകൾ അണുവിമുക്തമാക്കുക. ഷോപ്പിങ്ങിന് ബാഗ് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഉപയോഗശേഷം മാസ്കുകൾ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് ഉപേക്ഷിക്കുക. റോഡരികിലും മറ്റും അലക്ഷ്യമായി കളയരുത്. കഴുകി ഉപയോഗിക്കാവുന്ന മാസ്ക് ആണെങ്കിൽ ഇടയ്ക്കിടെ അണുവിമുക്തമാക്കണം. കൈകൾ സോപ്പ് ലായനിയിൽ 20 സെക്കൻഡ് കഴുകുക. മുഖം കഴുകുന്നതും സുരക്ഷിതമാണ്. വസ്ത്രങ്ങൾ അലക്ഷ്യമായിടാതെ ലോണ്ടറി ബാസ്ക്കറ്റിലോ ഇടുക. നനച്ചണുവിമുക്തമാക്കി ഉപയോഗിക്കണം. വീട്ടിലായാലും പരസ്പരം തൊടുന്നതും നിയന്ത്രിക്കുക. ഭിത്തിയിലോ ഏതെങ്കിലും പ്രതലത്തിലോ തൊട്ടാൽ അണുവിമുക്തമാക്കുക. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അണുവിമുക്തമാക്കുമ്പോൾ നിർമ്മാതാക്കളുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണം. മേശയുടെയും മറ്റു പ്രതലങ്ങളിൽ നനവ് നിലനിൽക്കാതെ ശ്രദ്ധിക്കണം. ഉപയോഗശേഷം ഈർപ്പം പൂർണ്ണമായും ഒഴിവാക്കി നന്നായി തുടയ്ക്കണമെന്നുമാണ് US Center for Disease Control നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.